കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ മാർച്ച് സംഘടിപ്പിച്ചു. മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മാവേലിക്കര എംഎൽഎ സഖാവ് എം.എസ്. അരുൺകുമാർ.
കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കെജിഎൻഎ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. കെജിഎൻഎ സംസ്ഥാന സെക്രട്ടറി എൽ ദീപ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൽ ഷീനാലാൽ, എം നളിനി എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് എ ഡി സുമോൾ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ലെവിൻ കെ ഷാജി സ്വാഗതവും ജില്ലാ ട്രഷറർ ലീനാമോൾ എ ആർ നന്ദിയും പറഞ്ഞു.
സമൂഹത്തിന്റെ മാലാഖന്മാരെന്നാണ് നഴ്സുമാരെ കുറിച്ച് പൊതുവെ പറയുന്നത്. എല്ലാ നിലയിലുമുള്ള പ്രയാസം അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രയാസം അനുഭവിക്കുന്ന രോഗികളെ പരിചരിക്കുന്നതിന് പ്രത്യേകമായി അവരെടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച്, നഴ്സുമാരെടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് നമുക്കെല്ലാം നന്നായി അറിയാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രയാസങ്ങളും കാലാകാലങ്ങളിൽ അവർ നേരിടുന്നുണ്ട്. അത്തരം പ്രയാസങ്ങളെക്കുറിച്ച് അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു സംഘടന എന്നുള്ള നിലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിത്തരമൊരു മാർച്ച്, ഒരു ധർണ നടത്തുന്നതിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സമരത്തിന്റെ ഭാഗമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.